Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ധനുരാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിലെ സംപൂർണ്ണ രാശിഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും സൂര്യൻ, ബുധൻ, കേതു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ കന്നി രാശിയിലും ശുക്രൻ തുലാം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഒക്ടോബർ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. തൻ്റെ സ്വരാശിയും ഉച്ചസ്ഥാനവുമായ കന്നിയിൽ നിൽക്കുന്ന ബുധൻ ഒക്ടോബർ പത്താം തീയതി തുലാം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ തുലാം രാശിയിൽ നിൽക്കുന്ന ശുക്രൻ ഒക്ടോബർ പതിമൂന്നാം തീയതി വൃശ്ചികം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഒക്ടോബർ പതിനേഴാം തീയതിക്ക് സൂര്യൻ കന്നി രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതാണ്. മാസാരംഭത്തിൽ മിഥുനം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഒക്ടോബർ ഇരുപതാം തീയതി തൻ്റെ നീചസ്ഥാനമായ കർക്കടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇടവം രാശിയിൽ നിൽക്കുന്ന ഗുരു ഒക്ടോബർ ഒൻപതാം തീയതി മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ഗുരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാലാം തീയതി വരെ ഏകദേശം നൂറ്റി പത്തൊൻപത് ദിവസത്തോളവും വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഗുരു ഇപ്പോൾ മകര മകയിരം നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്. വക്രഗതിയിലായി നവംബർ ഇരുപത്തിയെട്ടാം തീയതി രോഹിണി നക്ഷത്രത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതായിരിക്കും. പിന്നീട് നേരെ സഞ്ചരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്താം തീയതി വീണ്ടും മകയിരം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും സഞ്ചാരമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് ഈ മാസം എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം.
ഭാഗ്യസ്ഥാനാധിപൻ സൂര്യൻ ഒക്ടോബർ പതിനേഴാം തീയതി വരെ തൻ്റെ മിത്രരാശിയായ കന്നിയിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ സൂര്യൻ ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. പതിനേഴാം തീയതി വരെ ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ഈ സമയത്ത് കാര്യങ്ങളൊക്കെ തടസ്സങ്ങളില്ലാതെ നടന്നു പോകുന്നതാണ്. പതിനേഴാം തീയതി സൂര്യൻ നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നതാണ്. ഇത് സൂര്യൻ്റെ നീചസ്ഥാനമായ തുലാം രാശിയാണ്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികളിൽ കുറച്ചൊക്കെ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഏത് കാര്യവും ചെയ്യുന്നത് വളരെ ശ്രദ്ധയോടെയും സാവധാനവും വേണം ചെയ്യുവാൻ. ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യരുത്. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബുധനാണ് പത്താം ഭാവത്തിൻ്റെ അധിപൻ. ബുധൻ ഒക്ടോബർ പത്താം തീയതി വരെ പത്താം ഭാവത്തിലും അതിനുശേഷം പതിനൊന്നാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ബുധൻ്റെ സ്ഥിതി നിങ്ങൾക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. കരിയറിൽ പ്രോഗ്രസ് ഉണ്ടാകുന്നതായിരിക്കും. ഓഫീസിലെ അന്തരീക്ഷവും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും എല്ലാം സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അതിൽ സഫലത ലഭിക്കുവാനുള്ള എല്ലാ യോഗവും കാണുന്നുണ്ട്. വ്യാപാരി വ്യവസായികൾക്കും ഈ മാസം വളരെ നല്ലതായിരിക്കും. ഏഴാം ഭാവാധിപൻ ബുധൻ ആദ്യം നിങ്ങളുടെ കർമ്മസ്ഥാനവും ബുധൻ്റെ ഉച്ചസ്ഥാനവും സ്വരാശിയുമായ പത്തിൽ നിൽക്കുന്നതും അവിടെ ബുധാദിത്യ യോഗം നിർമ്മിക്കുന്നതും പിന്നീട് ലാഭസ്ഥാനത്ത് നിൽക്കുന്നതും ബിസിനസ്സിൽ നല്ല വരുമാനം വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. പല സോഴ്സുകളിൽ കൂടെ വരുമാനം ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ധനസ്ഥാനാധിപൻ ശനി ബലവാനായി നിൽക്കുന്നതിനാൽ പൈസ സേവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് നിങ്ങളുടെ പത്താം ഭാവത്തിലാണ്. ഒക്ടോബർ പത്താം തീയതി പതിനൊന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ബുധൻ്റെ സ്ഥിതി ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. അതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ വരുവാൻ സാധ്യതകളില്ല. എങ്കിലും ഒക്ടോബർ ഇരുപതാം തീയതി വരെ ഏഴിൽ ചൊവ്വ നിൽക്കുന്നത് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലോ കരിയറിലോ അതല്ലെങ്കിൽ ബിസിനസ്സിലോ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. ഇനി വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഒക്ടോബർ ഇരുപതാം തീയതി വരെ ഏഴാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം എട്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും.
ഇത് ചൊവ്വയുടെ നീച സ്ഥാനമാണ്. ഇരുപതാം തീയതിക്ക് ശേഷം ചൊവ്വ നീചസ്ഥനായി നിൽക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധ പഠനത്തിൽ നിന്നും വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ മാതാപിതാക്കളും കുട്ടികളെ ശരിയായി ഗൈഡ് ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ഇരുപതാം തീയതിക്ക് മുൻപ് വിദ്യാർത്ഥികൾക്ക് സമയം സാമാന്യമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുമ്പോൾ പ്രേമികൾക്ക് ഈ സമയം അത്ര അനുകൂലമായിരിക്കത്തില്ല. ചിലപ്പോൾ ചെറിയ ചെറിയ കാരണങ്ങളാലും നിങ്ങൾ തമ്മിൽ വാക്കുതർക്കങ്ങളോ വാദവിവാദങ്ങളോ മറ്റും ഉണ്ടാകാൻ ഇടയുണ്ട്. ഇതിനിടയ്ക്ക് നിങ്ങളുടെ ഈഗോ പ്രശ്നവും ഉണ്ടാകുന്നതാണ്. ഇതെല്ലാം മനസ്സിലാക്കി വിവേകപൂർവം കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ഒക്ടോബർ ഒൻപതാം തീയതി ഗുരു ഇവിടെ ഇവിടെ വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. ഈ സമയത്ത് ആരോഗ്യത്തിൽ ചെറിയ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. എന്തെങ്കിലും ആരോഗ്യത്തിൽ പ്രശ്നം വന്നാൽ ഉടനെ തന്നെ വൈദ്യസഹായം തേടേണ്ടത് ആവശ്യമായിരിക്കും. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാണ് ധനുരാശിക്കാരുടെ ഒക്ടോബർ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.